നമസ്കാരം. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത, ഇസ്രായേലിനകത്ത് നിലക്കാത്ത അപായ സൈറണുകളാണ്. മരണമണി മുഴങ്ങിക്കൊണ്ടേയിരിക്കുന്നു, സാധാരണക്കാർ ഓടിക്കൊണ്ടേയിരിക്കുന്നു, ബോംബ് ഷെൽട്ടറുകൾ അന്വേഷിച്ചുള്ള ഓട്ടത്തിലാണ്. ഒരല്പം ഒന്ന് ശ്രദ്ധ തെറ്റിയാൽ വലിയ അപകടം ഇസ്രായേലിനകത്ത് സംഭവിച്ചേക്കാം എന്നുള്ളത് തന്നെയാണ്. ഈ കഴിഞ്ഞ ദിവസവും ഹൂത്തികളുടെ മിസൈൽ ഇസ്രായേലിലെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ തേടിയെത്തി. അവരുടെ ലക്ഷ്യം പിഴച്ചില്ല എന്നതാണ് ഹൂത്തികളുടെ വക്താവ് യഹിയ സാരി പറയുന്നത്. നിരവധി മിസൈലുകൾ ഇസ്രായേലിലേക്ക് എത്തി എന്ന് ഇവിടെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ രണ്ട് മിസൈലുകളെ തടയാൻ ഇസ്രായേലിന് കഴിഞ്ഞു എന്ന് I D F വ്യക്തമാക്കുന്നുണ്ട്. Ben Gurion airport, Tel Aviv, central Israel, ജാഫയിലെ സൈനിക താവളം, ഇതൊക്കെ ഹൂത്തികൾ നേരത്തെ ലക്ഷ്യം വെച്ചിരുന്നു. ഇപ്പോഴും അത്തരത്തിലുള്ള തന്ത്രപ്രധാനമായിട്ടുള്ള കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ടേയിരിക്കുന്നു. ഒരു പരിധിവരെ ഞാൻ മനസ്സിലാക്കുന്നത് ജനവാസ മേഖലകൾ ഹൂത്തികൾ ലക്ഷ്യം വെക്കുന്നില്ല എന്നുള്ളതാണ്. ജനവാസ മേഖലകൾ ലക്ഷ്യം വെക്കുകയാണെങ്കിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ നാശങ്ങൾ സംഭവിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. ഹൂത്തികളെ സംബന്ധിച്ചിടത്തോളം അവർ യുദ്ധമര്യാദകൾ പരമാവധി പാലിക്കുന്ന ആളുകളാണ്. സ്ത്രീകളെയും കുട്ടികളെയും സാധാരണക്കാരെയും ഒക്കെ ഒഴിവാക്കണം എന്ന് ചിന്തിച്ച് പ്രവർത്തിക്കുന്ന ഒരു വിഭാഗമാണ്. ഈ കഴിഞ്ഞ സമയങ്ങളിൽ ഇസ്രായേലുമായി നടന്ന ഏറ്റുമുട്ടലുകളുമായി ബന്ധപ്പെട്ട്, അത് ഹിസ്ബുള്ളയാണെങ്കിലും അതുപോലെ തന്നെ ഹൂത്തികളാണെങ്കിലും അവർ നടത്തിയ നീക്കങ്ങൾ പലപ്പോഴും ഇസ്രായേലിലെ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെയായിരുന്നു. അവരുടെ പവർ സ്റ്റേഷനുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ അവരുടെ വ്യോമതാവളങ്ങളുമായി ബന്ധപ്പെട്ട്, അവരുടെ വിമാനത്താവളത്തിന്റെ പ്രവർത്തനം അത് സ്തംഭിപ്പിക്കുക, ഇത്തരത്തിലുള്ള നീക്കങ്ങളായിരുന്നു ഇവിടെ ഹൂത്തികൾ നടത്തിയിരുന്നത്, ഹിസ്ബുള്ള നടത്തിയിരുന്നത്. ഇപ്പോഴും അത്തരത്തിലാണ് നീങ്ങുന്നത് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇസ്രായേലിനകത്ത് തുടർച്ചയായി മരണമണി മുഴങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. ഇത് സാധാരണക്കാരെ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട്. ഒരു ഭാഗത്ത് അമേരിക്കയുടെ പേരുകേട്ട പടക്കപ്പലായ യു എസ് എസ് ഹാരി എസ് ട്രൂമാനിൽ നിന്ന് തുടർച്ചയായി ബോംബർ വിമാനങ്ങൾ പറന്നുപൊങ്ങി യമനെ ലക്ഷ്യമാക്കി ആക്രമണങ്ങൾ നടത്തുമ്പോഴാണ് അതൊന്നും ഇവിടെ ഏൽക്കില്ല, അതൊന്നും നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഹൂത്തികൾ ഇസ്രായേലിനെ ആക്രമിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം അമേരിക്കയുടെ യുദ്ധക്കപ്പലുകൾക്ക് നേരെയും ഹൂത്തികൾ ആക്രമണം അഴിച്ചുവിട്ടിട്ടുണ്ട്. മണിക്കൂറുകൾ നീണ്ട ആക്രമണമാണ് ഹൂത്തികൾ നടത്തിയത്. അതായത് അമേരിക്ക പറയുന്നത് ഇപ്പോൾ ഹൂത്തികൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല എന്ന് തന്നെയാണ്. നേരത്തെ അമേരിക്കയും ബ്രിട്ടനും സംയുക്തമായി ഹൂത്തികളെ ആക്രമിച്ചിരുന്നു. അന്ന് ബ്രിട്ടൻ പറഞ്ഞിരുന്നു, ഹൂത്തികൾക്ക് മുന്നിൽ ഞങ്ങളുടെ ആയുധങ്ങൾ അത്ര പോരാ, ഹൂത്തികളെ നേരിടാനുള്ള ഒരു ശേഷി ഇപ്പോൾ ഞങ്ങൾക്കില്ല എന്നതായിരുന്നു അന്ന് ബ്രിട്ടന്റെ ഒരു പ്രതികരണം. ഇപ്പോൾ പെൻറഗൺ സ്ഥിരീകരിക്കുകയാണ്, ഹൂത്തികൾക്കെതിരെ ഞങ്ങളുടെ സൈനിക നീക്കം അത് വേണ്ടത്ര വിജയിച്ചിട്ടില്ല, ഞങ്ങളുടെ കഴിവുകേടിൽ ഞങ്ങൾ നിരാശരാണ് എന്നാണ് ഇപ്പൊ പെൻറഗൺ പറയുന്നത്. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത വാർത്തയിൽ അത് വളരെ വ്യക്തമായി പറയുന്നുണ്ട്.
ഹൂത്തികളുടെ ആയുധങ്ങൾക്ക് വളരെ കൃത്യതയുണ്ട്. അവർ വിക്ഷേപിക്കുന്ന മിസൈലുകൾ ലക്ഷ്യസ്ഥാനത്തെത്തുന്നു. അതേസമയം ഞങ്ങൾ വലിയ ആയുധങ്ങൾ ഉപയോഗിച്ച്, വലിയ പ്രഹരശേഷിയുള്ള ആയുധങ്ങൾ ഉപയോഗിച്ച് ഹൂത്തികളെ ആക്രമിക്കുമ്പോൾ ഞങ്ങൾക്ക് ലക്ഷ്യത്തിലെത്താൻ കഴിയുന്നില്ല, അവരുടെ കേന്ദ്രങ്ങളെ നശിപ്പിക്കാൻ കഴിയുന്നില്ല. അവരുടെ പർവ്വത നിരകൾക്കടിയിൽ സ്ഥിതി ചെയ്യുന്ന അവരുടെ മിസൈൽ സിറ്റി, ഹൂത്തി കേന്ദ്രങ്ങൾ, ഇതിനെയൊക്കെ ആക്രമിച്ച് അതിനെ നശിപ്പിക്കാൻ ഞങ്ങൾക്ക് പറ്റുന്നില്ല, വേണ്ടത്ര പ്രഹരശേഷി ഇല്ല, ഞങ്ങൾ വലിയ നിരാശയിലാണ് എന്ന് പെൻറഗൺ ഇപ്പോൾ തുറന്നു പറയുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പോഴും ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്. യമനെ ആക്രമിക്കുന്നുണ്ട്, തിരിച്ച് ഹൂത്തികൾ അമേരിക്കയെ ആക്രമിക്കുന്നുണ്ട്. ഹൂത്തികളുടെ ആക്രമണം അമേരിക്കക്ക് കൊള്ളുന്നുണ്ട് എന്ന് അമേരിക്ക തന്നെ തുറന്നു പറയുന്നു. അതുപോലെ തന്നെ അമേരിക്കയുടെ എം ക്യു നയൻ റീപ്പർ, ഒരുപാട് ലക്ഷക്കണക്കിന് ഡോളർ വില വരുന്ന അവരുടെ ഒരു സംവിധാനമാണ്, ഡ്രോണാണ്. ഹൂത്തി കേന്ദ്രങ്ങൾ തിരഞ്ഞു നടക്കുന്ന ഡ്രോണുകളാണ്. ഈ ഡ്രോണുകൾക്ക് കൃത്യമായി സഞ്ചരിക്കാൻ കഴിഞ്ഞാൽ മാത്രമേ ഹൂത്തികളുടെ കേന്ദ്രം കണ്ടെത്തി കൃത്യമായി അവരുടെ സൈനികർക്ക് മെസ്സേജ് പാസ് ചെയ്യാൻ കഴിയുകയുള്ളൂ. എന്നാൽ ഈ ഡ്രോണുകൾക്ക് കൃത്യമായി സഞ്ചരിക്കാൻ കഴിയുന്നില്ല. ഹൊദൈദക്ക് മുകളിൽ പ്രത്യക്ഷപ്പെട്ട ഒരു ഡ്രോണിനെ ഹൂത്തികൾ വെടിവെച്ചിട്ടു. മൂന്ന് ദിവസത്തിനിടെ രണ്ടാമത്തെ ഡ്രോണിനെയാണ് ഹൂത്തികൾ വെടിവെച്ചിടുന്നത്. അമേരിക്കൻ ഡ്രോണുകളെ അവർ ആക്രമിച്ച് കീഴ്പ്പെടുത്തുന്നു. അമേരിക്കയുടെ ആക്രമണങ്ങൾക്ക് അവർ കേൾക്കുന്നില്ല, വ്യോമാക്രമണം അവർ കേൾക്കുന്നില്ല. തിരിച്ച് അമേരിക്കക്ക് തിരിച്ചു കൊടുക്കുന്നത് അമേരിക്കക്ക് കിട്ടുന്നു എന്ന് അമേരിക്ക കൃത്യമായി പറയുന്നു. എന്തായാലും ഇറാൻ വളരെ പ്രധാനപ്പെട്ട ഒരു നീക്കം കൂടെ ഇപ്പോൾ അമേരിക്കയുമായി നടക്കാൻ പോകുന്ന യുദ്ധവുമായി ബന്ധപ്പെട്ട് നടത്തിയിരിക്കുന്നു. നടക്കാൻ വളരെ സാധ്യത കൂടുതലാണ് എന്ന് തന്നെയാണ് ഇറാൻ മനസ്സിലാക്കുന്നത്. യമനിൽ നിന്നും അവരുടെ സൈന്യത്തെ പിൻവലിച്ചിരിക്കുന്നു. അമേരിക്ക നടത്തുന്ന ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട് അവരുടെ സൈനികർക്ക് ഒരു പോറൽ പോലും സംഭവിക്കാൻ പാടില്ല എന്ന ഒരു നിർബന്ധം അവർക്കുണ്ട് എന്നൊരു ഭാഗത്ത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വാർത്തകൾ വരുമ്പോൾ, അമേരിക്കയുമായി നടക്കാൻ പോകുന്ന യുദ്ധത്തിന് ആവശ്യമായ ഒരുക്കങ്ങൾ നടത്തുക, അതാണ് ഇപ്പോഴത്തെ നീക്കവുമായി ബന്ധപ്പെട്ട് പറയാൻ കഴിയുന്നത് എന്നതാണ് പ്രചരിക്കുന്ന മറ്റൊരു വാർത്ത. അതുപോലെ തന്നെ ഹൂത്തികളുമായി ബന്ധപ്പെട്ട് യമനെ തുടർച്ചയായി ആക്രമിക്കുമ്പോൾ അടുത്തത് ഇറാനെയാണെന്ന് പറയുമ്പോൾ ഈ കഴിഞ്ഞ ദിവസം റഷ്യ അനങ്ങിപ്പോകരുത് എന്ന് തന്നെയാണ് അമേരിക്കയോട് പറഞ്ഞത്. അതായത് ഇറാനോടൊപ്പം നിൽക്കും, അമേരിക്ക ഇറാനെ ആക്രമിച്ചാൽ അതിന്റെ പ്രത്യാഘാതം വളരെ വലുതായിരിക്കുമെന്ന് വ്ളാഡിമിർ പുടിൻ പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന വളരെ പ്രധാനപ്പെട്ട വാർത്ത, ഹൂത്തികൾ ഉപയോഗിക്കുന്നത് റഷ്യയുടെ ആയുധങ്ങളാണ് എന്നുള്ളതാണ്.
ഈ കഴിഞ്ഞ മാസങ്ങളിലൊക്കെ ചില വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഹൂത്തികളുമായി റഷ്യ നേരിട്ട് പല ചർച്ചകളും നടത്തി, പല ആയുധ ഇടപാടുകൾക്കായുള്ള നീക്കങ്ങൾ നടക്കുന്നു, രഹസ്യമായുള്ള ചർച്ചകൾ, ചില ധാരണകൾ ഉണ്ടായിട്ടുണ്ട് എന്ന വാർത്തകളായിരുന്നു. എന്നാൽ ഇപ്പോൾ കുറച്ചുകൂടെ വ്യക്തമായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ അത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തുവിടുന്നു. ഹൂത്തികൾക്ക് നേരിട്ട് റഷ്യ എല്ലാവിധ സഹായങ്ങളും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഇതാദ്യമായാണ് പരസ്യമായി റഷ്യ ഇത്തരത്തിലൊരു നീക്കം നടത്തുന്നത് എന്ന വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് പുറത്തു വരുന്നത്. എന്തായാലും ഇസ്രായേലിനകത്തേക്ക് മഴ പോലെ ഹൂത്തികളുടെ മിസൈൽ ഇങ്ങനെ വർഷിച്ചുകൊണ്ടേയിരിക്കുന്നു. യു എസ് എസ് ഹാരി എസ് ട്രൂമാനെ അതിന്റെ പേരും പ്രശസ്തിയും ഒന്നും വകവെക്കാതെ ഹൂത്തികൾ ആക്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ ഇറാൻ അമേരിക്കയുമായി നടക്കാൻ സാധ്യതയുള്ള ഒരു യുദ്ധത്തിനാവശ്യമായ മുൻകരുതലുകൾ, നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അമേരിക്ക പരാജയം ഒരിക്കൽ കൂടെ തുറന്ന് സമ്മതിക്കുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാനാകുന്നു. റഷ്യ ഒരിക്കൽ കൂടെ ഹൂത്തികളെ സപ്പോർട്ട് ചെയ്യുന്ന നിലപാടുമായി മുന്നോട്ട് വരുന്നു. ഞങ്ങൾ ഹൂത്തികൾക്കൊപ്പമാണ്, ഹൂത്തികൾക്ക് എല്ലാവിധ സഹായങ്ങളും കൊടുക്കുമെന്ന് തീർത്തു പറയുന്ന ചില വാർത്തകൾ, അത്തരത്തിലുള്ള ചില പ്രചരണങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ അത് പുറത്തുവിടുന്നു. എന്തായാലും അമേരിക്ക വലിയ നിരാശയിലാണ് സുഹൃത്തുക്കളെ, വലിയ നിരാശയിലാണ്. അമേരിക്കയ്ക്ക് വേണ്ടി വല്ലാതെ രക്തം തിളക്കുന്ന ചില ആളുകളൊക്കെ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഇസ്രായേലിന് വേണ്ടി രക്തം തിളക്കുന്ന ആളുകളുണ്ട്. സാധാരണക്കാരെ കൊന്ന് അല്ലെങ്കിൽ സാധാരണക്കാർ താമസിക്കുന്ന കേന്ദ്രങ്ങളിൽ ബോംബിട്ടുകൊണ്ട് അധികകാലം ഇസ്രായേലിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഏറ്റവും അവസാനം സത്യം തന്നെയാണ് വിജയിക്കാറുള്ളത്. ഇവിടെ ഒരു സിനിമാ ഡയലോഗ് കടമെടുക്കുകയാണെങ്കിൽ സത്യത്തെ നമുക്ക് വളച്ചൊടിക്കാം, മൂടിവെക്കാം, മറച്ചു വെക്കാം. പക്ഷേ എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ചുകൊണ്ട് സത്യം പുറത്തു വരിക തന്നെ ചെയ്യും. മമ്മൂട്ടിയുടെ ഒരു ഡയലോഗാണ്. അത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. ഏറ്റവും അവസാനം സത്യത്തിന് വിജയിച്ചേ മതിയാകൂ. അതാണ് ചരിത്രം. എന്നാൽ ഇപ്പോൾ ചരിത്രം വളച്ചൊടിക്കുന്ന ഒരു കാലമാണ്. ഈ ഒരു കാലത്ത് നമുക്ക് പറയാൻ കഴിയുന്നത് സത്യം വിജയിക്കും എന്ന് തന്നെയാണ്. ഹൂത്തികളുടെ ഭാഗത്താണ് ഇപ്പോൾ സത്യം, ഇറാന്റെ ഭാഗത്താണ് ഇപ്പോൾ സത്യം, ഫലസ്തീന്റെ ഭാഗത്താണ് സത്യം എന്നുള്ളത് പൊതുസമൂഹത്തിന് അല്ലെങ്കിൽ ലോകരാജ്യങ്ങൾക്ക് ഇങ്ങനെ വ്യക്തമായി കൊണ്ടിരിക്കുകയാണ്. വെളിപ്പെടുന്ന ഒരുപാട് തെളിവുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് സത്യം വിജയിക്കും എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ കഴിയുന്നത്.